ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു സ്വാഗതം. മാരുതിയുടെ നെക്സയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ചെയ്തിരുന്നു. പക്ഷെ മാരുതിയുടെ അറീനയിൽ ഇപ്പോൾ ഇയർ എൻഡ് പ്രൊമോഷൻസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓൺ റോഡ് പ്രൈസ് എല്ലാം ഇയർ ഡിസ്പ്ലേ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾ എന്തെല്ലാം ഓഫറാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള updated on road price detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓഫറിൽ നമുക്ക് മാരുതിയുടെ എസ്പ്രസോ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എസ്പ്രസോയ്ക്കും ഓൾട്ടോ കേട്ടനും സെലേറിയയ്ക്കും അമ്പത്തിനാലായിരം രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. എക്സ്പ്രസ് എസ്പ്രസോന്റെ ബേസ് എൽ എക്സ് I വേരിയന്റിന് നാല് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. എൽ എക്സ് I വേണ്ടി തന്നെ സി എൻ ജി അവൈലബിൾ ആണ്. സി എൻ ജിക്ക് അഞ്ച് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എസ്പ്രസോന്റെ വി എക്സ് I വേരിയന്റിന് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് അഞ്ച് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഓൾട്ടോ കേട്ടനിലെ ഓഫറിലേക്ക് വന്നാൽ ഓൾട്ടോ കേട്ടന് അമ്പത്തിനാലായിരം രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. ആൾട്ടോ കേട്ടന്റെ ബേസ് എൽ എക്സ് I വേരിയന്റിന് നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ബേസ് വേണ്ടി തന്നെ സി എൻ ജി അവൈലബിൾ ആണ്. സി എൻ ജിക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് base C N G on road ഇറക്കാം. ആൾട്ടോന്റെ വി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐയിലാണ്. വി എക്സ് I വേണ്ടിന് നാല് തൊണ്ണൂറിന് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. ഓട്ടോമാറ്റിക് അഞ്ച് നാൽപ്പതിന് ഓൺ റോഡ് ഇറക്കാം. വാഗണാറിന്റെ ഇയർ എൻഡ് പ്രൊമോഷൻസിലേക്ക് വന്നാൽ വാഗണാറിന് അറുപത്തിനാലായിരം രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. വാഗണാറിന്റെ എൽ എക്സ് I വേരിയന്റിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. സി എൻ ജിക്ക് ആറ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. വാഗണാറിന്റെ ടൂർ വേരിയന്റിന് അമ്പത്തിനാല് അമ്പത്തി മൂവായിരം രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ടൂർ പെട്രോളിന് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കും സി എൻ ജിക്ക് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വാഗണാറിന്റെ വി എക്സ് I വേരിയന്റിന് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ V X I C N G ആറ് ലക്ഷത്തി അമ്പ അറുപത്തയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. വി എക്സ് ഐ ഈ കാണുന്ന വാഹനം വാഗണാറിന്റെ ടോപ്പ് എൻഡ് വരുന്നത് സെഡ് എക്സ് ഐ പ്ലസ് വരുന്നതാണ്. സെഡ് എക്സ് ഐ പ്ലസ് മാനുവലിന് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കും ഓട്ടോമാറ്റിക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്വിഫ്റ്റിന്റെ സ്വിഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വിഫ്റ്റിന് ഏകദേശം അമ്പത്തി മൂവായിരം രൂപയുടെ ഇയർ എൻഡ് പ്രൊമോഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്വിഫ്റ്റിന്റെ ബേസ് എൽ എക്സ് I വേണ്ടിന് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്വിഫ്റ്റിന്റെ വി എക്സ് ഐയിലേക്ക് വന്നാൽ ഏഴ് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ വരെയാണ് ഓൺ റോഡ് ഇറക്കാം. ഓട്ടോമാറ്റിക് എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വി എക്സ് ഐ ഓപ്ഷനിൽ ആകെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. V X I option manual ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കും ഓട്ടോമാറ്റിക് എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ബ്രസയുടെ ഓഫറിലേക്ക് വന്നാൽ ബ്രസയ്ക്ക് അമ്പത്തെട്ടായിരം രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ബ്രസയിലെ ബ്രേക്ക് ഡൗൺ നോക്കുവാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസാണ്. ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസിന് വരുന്നില്ല. എക്സ്ചേഞ്ച് ബോണസ് ഏകദേശം ഷോറൂമിന് കുറച്ചുകൂടി ഡിസ്കൗണ്ട് ലഭിക്കും. ബ്രസയുടെ എൽ എക്സ് ഐ വേരിയന്റിന് ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. വി എക്സ് ഐ വേണ്ടി തന്നെയാണ് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. വി എക്സ് ഐ മാനുവൽ പത്ത് അമ്പത്തഞ്ചിനും ഓട്ടോമാറ്റിക് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സെഡ് എക്സ് ഐയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെഡ് എക്സ് ഐക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കും ഓട്ടോമാറ്റിക് പതിമൂന്ന് അറുപത്തിനാലില് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഡിസൈറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസൈറിന് ഇറങ്ങിയ സമയത്ത് പ്രത്യേകിച്ച് ഓഫറൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ വിക്ടോറിസിലേക്ക് വന്നു കഴിഞ്ഞാൽ വിക്ടോറിസിന് ഇറങ്ങിയപ്പോൾ ഓഫറൊന്നും തന്നെ വരുന്നില്ല. എർട്ടിഗയ്ക്കും വരുന്നില്ല. അപ്പോൾ അത് അപ്പോൾ എർട്ടിഗയ്ക്ക് പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും പറയണത് എറീന ഇയർ എൻഡ് പ്രൊമോഷൻസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. Exchange bonus, loyalty bonus, cash discount, corporate ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഫോർ ആൻഡ് മോർ ഇൻഫർമേഷൻസിൽ അവർ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് ചെയ്ത് അവരെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്ത അപ്ഡേറ്റ് കാണുന്നവരെ ബൈ ബൈ.